കേരളത്തിലെ കരിസ്മാറ്റിക് ധ്യാന രംഗത്ത് ഏറെ ശ്രദ്ധേയനായിരുന്ന സുവിശേഷ പ്രസംഗനും ധ്യാനഗുരുവുമായ സജിത് ജോസഫിന് വിൻസെൻഷ്യൻ സഭാ സമൂഹത്തിന്റെ ഭാഗമായ അങ്കമാലി മേരിമാത പ്രോവിൻസ് വിലക്കേർപ്പെടുത്തിയത് ക്രൈസ്തവ സമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. വിശ്വാസത്തിന്റെ പേരിൽ നടക്കുന്ന ചൂഷണങ്ങളെയും ദേവശാസ്ത്രപരമായ വൃദ്ധിചലനങ്ങളെയും ആത്മീയ കച്ചവടത്തെയും സഭാ നേതൃത്വം ശക്തമായി തള്ളിപ്പറയുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. നിരവധി പദ്ധതികളെയും അദ്ദേഹത്തിന്റെ പഠിപ്പിക്കലുകളെയും പാശ്ചാത്യ സിദ്ധാന്തങ്ങളെയും സാമ്പത്തിക തട്ടിപ്പുകളെയും തുടർന്നാണ് ഈ കർശന നടപടികൾ. കണ്ണൂരുകാരനായ സജിത് ജോസഫിന്റെ ആത്മീയ ജീവിതത്തിന്റെ ഗതി പല വഴിത്തിരിവുകളായിരുന്നു. കത്തോലിക്ക വിശ്വാസത്തിൽ ജനിച്ചു വളർന്ന അദ്ദേഹം പിന്നീട് പെന്തക്കോസ്ത സഭയിൽ ചേക്കേറുകയും അവിടെ പാസ്റ്ററുടെ മകനായി വളരുകയും ചെയ്തു. പിന്നീട് പെന്തക്കോസ്ത സഭ ഉപേക്ഷിച്ച് കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കുകയും കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിന്റെ ഭാഗമാവുകയും ചെയ്തതോടെയാണ് അദ്ദേഹം കേരളത്തിലെ ധ്യാനരംഗത്ത് സജീവമാകുന്നത്. കത്തോലിക്ക രൂപതകളിലെയും പള്ളികളിലെയും ധ്യാനങ്ങളിൽ അദ്ദേഹം മുഖ്യ പ്രഭാഷകനായി മാറി. മുരിങ്ങൂരിലെ ഡിവൈൻ ധ്യാനകേന്ദ്രം പോലുള്ള പ്രമുഖ സ്ഥാപനങ്ങൾ അദ്ദേഹത്തിന് വേദി നൽകിയതോടെ സജിത് ജോസഫിന്റെ പ്രസംഗങ്ങൾ കേരളമെങ്ങുമെത്തി. വിശ്വസനീയമായ രീതിയിലുള്ള സംസാര ശൈലിയും ആളുകളെ ആകർഷിക്കാനുള്ള കഴിവും അദ്ദേഹത്തിന് അനുകൂലമായി. ധ്യാനഗുരു എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെട്ടു തുടങ്ങിയതോടെയാണ് ആരോപണങ്ങളും പിന്നാലെ വന്നത്. യാതൊരു സത്യസന്ധതയുമില്ലാതെ സുവിശേഷ കച്ചവടക്കാരൻ, ക്രിസ്തുവിനെ തൂക്കി വിറ്റ് കാശ് മേടിക്കുന്ന വിശ്വാസ തട്ടിപ്പുകാരൻ എന്നിങ്ങനെയുള്ള വിശേഷണങ്ങളാണ് അദ്ദേഹത്തിനെതിരെ കൂടുതലും ഉയർന്നു വന്നത്. വെറും വാദങ്ങളല്ല, മറിച്ച് തെളിവുകൾ സഹിതമായിരുന്നു ഈ വെളിപ്പെടുത്തലുകളെല്ലാം തന്നെ. സജിത് ജോസഫ് നടത്തിയ പല അത്ഭുത രോഗശാന്തി ശുശ്രൂഷകളും വെറും തട്ടിപ്പായിരുന്നെന്നും പലരും ആരോപിച്ചു. സ്വന്തമായി ഒരു നാടക സംഘത്തെ ഉപയോഗിച്ച് അവിടെ എത്തുന്ന പാവപ്പെട്ട മനുഷ്യരെ കൊണ്ട് രോഗശാന്തിയുടെ പേരിൽ നാടകം കളിപ്പിച്ച് പറ്റിക്കുകയായിരുന്നു പതിവ്. ഭേദമാകാത്ത രോഗം യേശുവിന്റെ കാരുണ്യം കൊണ്ട് ഭേദമായി എന്ന് അവകാശപ്പെട്ട് നിരാലംബരായ രോഗികൾക്കില്ലാത്ത പ്രതീക്ഷ നൽകി കബളിപ്പിച്ചതിന്റെ വിശദാംശങ്ങളും റിപ്പോർട്ടുകളിലുണ്ടായിരുന്നു. ഈ നാടകീയ അവതരണങ്ങൾ അദ്ദേഹത്തിന്റെ ധ്യാനങ്ങൾക്ക് കൂടുതൽ ആൾക്കൂട്ടത്തെ ആകർഷിക്കാൻ സഹായിച്ചു. സുവിശേഷം പ്രസംഗിക്കുമ്പോൾ തനിക്ക് ഒരു രൂപ പോലും വേണ്ട എന്ന ഉപാധി സജിത് ജോസഫ് വെച്ചിരുന്നു. എന്നാൽ ധ്യാനങ്ങളിൽ ലഭിച്ചിരുന്ന സ്തോത്രക്കാഴ്ച തനിക്കായിരുന്നു എന്ന നിലപാടും അദ്ദേഹം സ്വീകരിച്ചു. ഈ കാഴ്ച പിരിച്ചെടുക്കുന്നതിലൂടെയാണ് അദ്ദേഹം കോടികൾ സമ്പാദിച്ചെന്ന ആരോപണമാണ് പ്രധാനം. യേശുവിനെ വിറ്റ് കിട്ടുന്ന കാശ് ചാക്കിൽ കെട്ടി വീട്ടിലേക്ക് കൊണ്ടുപോയി കള്ളക്കച്ചവടങ്ങൾ നടത്തുന്നതിന്റെ വിശദാംശങ്ങളും പുറത്തു വന്നിരുന്നു. സുവിശേഷം സൗജന്യമായി പ്രഘോഷിക്കപ്പെടണമെന്ന ക്രൈസ്തവ സഭയുടെ അടിസ്ഥാന നിലപാടും ഇത് വിരുദ്ധമാണ്. ആത്മീയതയുടെ മറവിൽ നടത്തിയ ഈ സാമ്പത്തിക തട്ടിപ്പിലൂടെ സജിത് ജോസഫ് വൻതോതിൽ സ്വത്തുക്കൾ സമ്പാദിച്ചു. ചങ്ങനാശ്ശേരിയിൽ നിരവധി പേരെ ജോലിക്കെടുത്ത് വലിയ അറബി ഭക്ഷണശാല സ്ഥാപിച്ചതും ഇടുക്കിയിലെ പരുന്തുംപാറയിൽ സർക്കാർ ഭൂമി അനധികൃതമായി കയ്യേറി റിസോർട്ടുകൾ നിർമ്മിച്ചതുമെല്ലാം ഈ പണം ഉപയോഗിച്ചാണെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഭൂമി കയ്യേറ്റം മറയ്ക്കാൻ അവിടെ കുരിശ് സ്ഥാപിച്ച വിശ്വാസികളെ പറ്റിക്കാൻ ശ്രമിച്ചതും വലിയ വിവാദമായി മാറി. ഈ സത്യങ്ങളെല്ലാം പുറത്തു വന്നപ്പോൾ പല പള്ളി വികാരിമാരും സജിത് ജോസഫിനെ ധ്യാനങ്ങളിൽ നിന്നും ഒഴിവാക്കിയെങ്കിലും മുരിങ്ങൂർ ഡിവൈൻ ധ്യാനകേന്ദ്രം നടത്തുന്ന വിൻസെൻഷ്യൻ സഭാ സമൂഹം അദ്ദേഹത്തിന് വലിയ പിന്തുണ നൽകിയിരുന്നു. എന്നാൽ കാലക്രമേണ സഭാ നേതൃത്വത്തിനും സജിത് ജോസഫിന്റെ പഠിപ്പിക്കലുകളിലെ പാളിച്ചകൾ ബോധ്യമായി. സജിത് ജോസഫിനെതിരായ നടപടികളുടെ പ്രധാന കാരണം അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളെക്കുറിച്ച് ലഭിച്ച വീഡിയോ ക്ലിപ്പുകൾ അടക്കമുള്ള പരാതികൾ പരിശോധിച്ച് ദേവശാസ്ത്ര പണ്ഡിതനുമായി കൂടിയാലോചിച്ചതിന്റെ ഫലമാണ്.
അദ്ദേഹത്തിന്റെ പല വ്യാഖ്യാനങ്ങളും കത്തോലിക്ക സഭയുടെ പ്രമാണങ്ങൾക്ക് നിരക്കാത്തതും വിരുദ്ധ സുവിശേഷത്തിൽ നിന്ന് വ്യതിചലിക്കുന്നവയുമാണെന്നും കണ്ടെത്തി. അദ്ദേഹം പഠിപ്പിക്കുന്നത് സഭാ വൈദികൻ ഏകകണ്ഠ്യമായി തള്ളിക്കളഞ്ഞ മാർക്കിയോണിസത്തിന്റെ പുതിയ രൂപമാണെന്ന് ബോധ്യപ്പെട്ടതോടെയാണ് വിലക്ക് വന്നത്. ദൈവത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പഠിപ്പിക്കലുകളും തെറ്റാണെന്ന് സഭ വ്യക്തമാക്കി. സെപ്റ്റംബർ 19-നും 25-നും നടന്ന യോഗങ്ങളിലെ തീരുമാനപ്രകാരം മേരിമാത പ്രൊവിൻഷ്യൽ സുപ്പീരിയറായ ഫാദർ അലക്സ് ചാലങ്ങാടി VC ആണ് വിലക്കിന് ഉത്തരവിറക്കിയത്. വിൻസെൻഷ്യൻ സഭാ സമൂഹത്തിൽ ഏതെങ്കിലും തരത്തിൽ സുവിശേഷം പ്രചരിപ്പിക്കാനോ പഠിപ്പിക്കാനോ സജിത് ജോസഫിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ സഭാംഗങ്ങൾ അദ്ദേഹവുമായി സഹകരിക്കരുതെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. സജിത് ജോസഫിന്റെ കുടുംബ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സാമ്പത്തിക വളർച്ചയുടെ അതിവേഗം വ്യക്തമാകും. കണ്ണൂരിലെ തളിപ്പറമ്പ് താലൂക്കിൽപ്പെട്ട ആലക്കോട് കാപ്പിമലയിൽ ഒരു കത്തോലിക്ക കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. 1990കളിൽ ദാരിദ്ര്യാവസ്ഥയിലായിരുന്ന കുടുംബം വിദേശ പണത്തിന്റെ സ്വാധീനത്തിൽ കത്തോലിക്ക സഭ വിട്ട് പെന്തക്കോസ്ത സഭയിൽ ചേക്കേറി. ഈ സമയത്താണ് സജിത്തിന്റെ പിതാവ് വൈദികനാകാൻ വേണ്ട സെമിനാരി പഠനങ്ങളൊന്നും ഇല്ലാതെ പെന്തക്കോസ്ത സഭയിൽ പാസ്റ്ററായത്. തയ്യൽ ജോലി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ വരുമാനം സുവിശേഷ കച്ചവടത്തിനുണ്ടെന്ന് തിരിച്ചറിഞ്ഞതോടെ കവലപ്രസംഗങ്ങളിലൂടെ അദ്ദേഹം സാമ്പത്തികമായി മെച്ചപ്പെട്ടു. പിന്നീട് മക്കൾ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ സമയത്ത് സുവിശേഷ വേലയ്ക്കായി സജിത്തിന്റെ കുടുംബത്തിന് അമേരിക്കയിലേക്ക് പോകാൻ അവസരം ലഭിച്ചു. ഈ യാത്രയോടെയാണ് അവർ ലക്ഷപ്രഭുക്കളിൽ നിന്നും കോടീശ്വരനിലേക്കുള്ള യാത്ര ആരംഭിച്ചതെന്നാണ് റിപ്പോർട്ട്. ഇന്ന് ശതകോടികളുടെ ആസ്തി ഇവർക്കുണ്ടെന്നും പറയുന്നു. സജിത് ജോസഫിന്റെ സഭ വിലക്കേർപ്പെടുത്തിയ നടപടി വിശ്വാസം ചൂഷണം നടത്തുന്ന എല്ലാ ആത്മീയ തട്ടിപ്പുകാർക്കുമുള്ള ശക്തമായ മുന്നറിയിപ്പാണ്. യേശുക്രിസ്തുവിനെ യഥാർത്ഥത്തിൽ പ്രഘോഷിക്കാൻ ആഗ്രഹിക്കുന്നവർ സ്വത്തുമോഹം മാറ്റിവെച്ച് പൂർണ്ണമായി സൗജന്യമായി അത് ചെയ്യണമെന്ന സന്ദേശമാണ് ഈ സംഭവം നൽകുന്നത്. പണപ്പിരിവ് നടത്തിയാൽ അത് പാവങ്ങൾക്കോ പള്ളിക്കോ കൊടുക്കേണ്ടതുണ്ട്. എന്നാൽ പണമെല്ലാം ചാക്കിൽ കെട്ടി സ്വന്തം ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത് സുവിശേഷ പ്രഘോഷണമല്ല, മറിച്ച് ജനങ്ങളെ കബളിപ്പിക്കലാണ്. വർഷങ്ങളായി മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിച്ച സത്യം ഇപ്പോൾ സഭാ നേതൃത്വത്തിനും ബോധ്യമായിരിക്കുന്നു. ഒന്നുമില്ലായ്മയിൽ നിന്ന് കോടീശ്വര പദവിയിലേക്ക് സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും പേരിൽ പറഞ്ഞ് പാവപ്പെട്ട മനുഷ്യരെ പറ്റിക്കുന്നവരാണ് ആത്മീയ തട്ടിപ്പുകാർ എന്ന നിരീക്ഷണമാണ് ഈ സംഭവത്തിലൂടെ ശരിവെച്ചിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് സമ്പാദിക്കുകയും സർക്കാർ ഭൂമി കയ്യേറുകയും ചെയ്ത സജിത് ജോസഫിനെ പോലുള്ളവർ വിശ്വാസത്തിന്റെ പേരിൽ തട്ടിപ്പ് നടത്തുന്നതിനെതിരെ സഭ സ്വീകരിച്ച ശക്തമായ നിലപാട് അഭിനന്ദനാർഹമാണ്. ഈ സംഭവങ്ങൾ വിശ്വസ്തതയുടെ പുറംചട്ടയണിഞ്ഞു വരുന്ന ആത്മീയ പ്രഭാഷകരെയും അവരുടെ പ്രബോധനങ്ങളെ കൂടുതൽ ജാഗ്രതയോടെ സമീപിക്കാൻ വിശ്വാസികളെ ഓർമ്മിപ്പിക്കുന്നു.